നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
സൗദിയിൽ വിരമിക്കൽ പ്രായം അറുപത്തിയഞ്ചാക്കി ഉയർത്തുന്ന നിയമത്തിന് അംഗീകാരം.
പങ്കാളിത്ത പെൻഷൻ ആനുകൂല്യം ലഭിക്കാൻ സർക്കാർ, സ്വകാര്യ മേഖലകളിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്ന സ്വദേശികളുടെ പരമാവധി വിരമിക്കൽ പ്രായം അറുപത്തഞ്ച് വയസ്സായി ഉയർത്തുന്ന General Organisation for Social Insurance നിയമത്തിന് അംഗീകാരം.
ഒമാനിൽ ആക്രമണം, മൂന്ന് അക്രമികൾ ഉൾപ്പെടെ മരണം ഒൻപതായി. മരിച്ചവരിൽ ഒരു ഇന്ത്യക്കാരനും നാല് പാകിസ്ഥാനികളും.
ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിലെ മുസ്ലിം പള്ളിക്ക് സമീപം നടന്ന വെടിവയ്പിൽ നാല് പാകിസ്ഥാനികളും ഒരു ഇന്ത്യനും ഉൾപ്പെടെ ആറ് പേരാണ് മരിച്ചതായി മൂന്ന് ആക്രമികളും കൊല്ലപ്പെട്ടതായി ചൊവ്വാഴ്ച പോലീസ് അറിയിച്ചു. മരണപ്പെട്ടവരിൽ ഒരാൾ റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്. വെടിവയ്പിൽ ഇരുപത്തെട്ട് പേർക്ക് പരിക്കേറ്റതായി ഒമാൻ പോലീസ് അറിയിച്ചു.
സംസ്ഥാനത്ത് കനത്ത മഴ, പലയിടത്തും നാശനഷ്ടം. ഒമാൻ തീരത്തെ കോംറോസ് എണ്ണക്കപ്പൽ മുങ്ങി.
കപ്പലിലുണ്ടായിരുന്ന പതിമൂന്ന് ഇന്ത്യക്കാരും മൂന്ന് ശ്രീലങ്കനും ഉൾപ്പെടെ പതിനാറ് പേർക്കായി തിരച്ചിൽ. തിങ്കളാഴ്ചയാണ് കപ്പൽ മറിഞ്ഞതെന്ന് റിപ്പോർട്ട്.
പെറുവിൽ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞു, ഇരുപത്തിയാറ് മരണം. തിരുവനന്തപുരം അമരവിള ചെക്ക് പോസ്റ്റിൽ സ്വർണ്ണവേട്ട, പിടികൂടിയത് ഒന്നര കോടിയുടെ സ്വർണം. നൂറ് കോടി രൂപയുടെ ഭൂമി തട്ടിപ്പ് കേസിൽ തമിഴ്നാട് മുൻ മന്ത്രി എം ആർ വിജയഭാസ്കർ അറസ്റ്റിലായി. മരം വീണ് കാർ യാത്രക്കാരി മരിച്ചു.
തൊളിക്കോട് പരപ്പാറ സ്വദേശിനി മോളി ആണ് മരിച്ചത്. വഴയിലേക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം വീഴുകയായിരുന്നു.
ആലപ്പുഴ സ്വദേശി ബഹ്റൈനിൽ നിര്യാതനായി.
ആലപ്പുഴ ചുനക്കര സ്വദേശി ബഹ്റൈനിലെ താമസ സ്ഥലത്ത് നിര്യാതനായി. ചുനക്കര നടുവിൽ ബോസ് നിവാസിൽ മോൻജി ജോൺ ജോർജാണ് നിര്യാതനായത്.
സൗദിയിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വാഹനമിടിച്ച് മലപ്പുറം സ്വദേശി മരിച്ചു.
മലപ്പുറം വേങ്ങര വലിയോറ ചെനക്കൽ കല്ലൻ മുഹമ്മദ് ഉനൈസ് മരിച്ചത്. സൗദിയിലെ അൽ കസിയിലെ ദരിയയിലാണ് കാറപകടം ഉണ്ടായത്.
ഇനി സ്പോർട്സ്.
ശ്രീലങ്കൻ അണ്ടർ പത്തൊമ്പത് ക്യാപ്റ്റൻ ധാർമ്മിക നിരോഷ വെടിയേറ്റു മരിച്ചു. ജൂനിയർ ഹാൻഡ്ബോൾ ഖത്തർ ജപ്പാൻ സമനില. ശ്രീലങ്കൻ പര്യടനം ടി ട്വന്റിയിൽ ഹർദിക് ക്യാപ്റ്റൻ. ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടി ട്വന്റി ടീമിനെ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡെ നയിക്കും. രോഹിത് ശർമ്മ ടി ട്വന്റി ക്രിക്കറ്റ് ടീമിൽ നിന്ന് വിരമിച്ച സാഹചര്യത്തിലാണ് വൈസ് ക്യാപ്റ്റനായിരുന്ന ഹർദിക്കിന് ക്യാപ്റ്റൻസി കൈമാറാൻ ബി സി സി ഐ തീരുമാനിച്ചത്. മൂന്ന് മത്സരങ്ങളാണ് ടി ട്വന്റി പരമ്പരയിലുള്ളത്. ഇരുപത്തേഴ് മുതലാണ് മത്സരങ്ങൾ ആരംഭിക്കുക. ടി ട്വന്റിക്ക് പുറമെ മൂന്ന് ഏകദിന മത്സരങ്ങളും പര്യടനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.